വന്നിട്ട് വരണ്ടല്ലോ ഇവിടെ. അല്ല
നബിദിന പരിപാടി പോലീസ് വന്ന് നിർത്തിവെച്ചു.
ഇത് നിങ്ങൾ പറയുന്നില്ല മനസ്സിലായി, പക്ഷെ നമുക്ക് പരാതി നമ്മൾ ചേറി വേറെ നിവൃത്തിയില്ലല്ലോ.
അല്ല, ഓക്കെ.
സന്തോഷമാണ്. ഞങ്ങള് രാത്രി ഉറക്കമില്ല, ഞങ്ങൾക്ക് എന്തുണ്ട് പ്രോബ്ലം? ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല. ഞങ്ങള് കിടന്നുറങ്ങുന്നത് കൂടെ അല്ല.
മൈക്ക് പ്രശ്നം.
ആ ഓല ഒഴിവായി കൊടുക്കുക, ആ വന്നവനെ ഒഴിവായി കൊടുക്കുക.
അല്ല, പറഞ്ഞോണ്ടെന്താ പ്രശ്നം? നിങ്ങൾ കംപ്ലൈന്റ് വന്നിട്ട് വരണ്ടല്ലോ ഇവിടെ. അല്ല, ഇവിടെ കംപ്ലൈന്റ് വന്നിട്ട് അതിന് ഞങ്ങളതല്ല ഞങ്ങൾ നടപടി ഉണ്ടല്ല.
നടപടിയല്ല,
ഈ ഹൈസ്കൂൾക്കാരെ അങ്ങനല്ല.
സാറേ, സാറ് പറഞ്ഞ കാര്യം
ആ.
ഒഴിവാക്കി ഓൻക്ക് മൈക്ക് വേണ്ട, പരിപാടി നടക്കല്ലേ, പിന്നെന്താ? മിനിഞ്ഞാന്ന് രാത്രി ഇവിടെ 1:30 മണിക്ക് ഫുൾ സൗണ്ടിൽ മൈക്കുണ്ടായിരുന്നു. അല്ല, ഞാൻ ഈ വീട്ടിലുള്ള ആളാ, ഞാൻ അത് കേട്ടോണ്ടിരുന്ന ആളാ. ഞങ്ങളാരും, ഞാൻ പറഞ്ഞെന്താ അറിയോ, ഞങ്ങളാരും ഇതിന് പരാതിയായിട്ട് വന്നിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാറേ, അറ്റ്ലീസ്റ്റ് നിങ്ങൾ പരാതി ഉണ്ടെന്ന് ആരെങ്കിലും
പരാതി പറയുന്ന ആളുടെ പേര് വിളിച്ചു ഫോണിൽ കൂടെ, ലാൻഡ് ഫോണിൽ കൂടെ വിളിച്ചു പറയുന്ന പരാതി
കുഴപ്പമില്ല. ഇനി ഇവിടെ പരിപാടി നടക്കല്ലോ, നമുക്കും പരാതിപ്പെടാലോ.
എന്താണ് വിളിക്കാൻ ലാൻഡ് ഫോൺ നമ്പർ?
ആ പറഞ്ഞത് വോയിസ് ആക്കി എടുക്കുകയല്ലേ?
ചെയ്തോളാം. ഇന്ന് വരെ ഈ നാട്ടിലാരും അങ്ങനെ ചെയ്തിട്ടില്ല, ഇനി ചെയ്തോളാം.
അല്ല, ഓരോ പറഞ്ഞതേ പറഞ്ഞത് വോയിസ് ആക്കി എടുക്കുകയല്ലേ? അങ്ങനെ പറഞ്ഞു. ഓരോ ഒരു പരാതി വേണ്ട, ഒരു പരാതി കിട്ടിയോണ്ടാണ് അപ്പൊ ഇനി ഒരു പരിപാടി നടത്തൂലല്ലോ ഇല്ലാ.
അല്ല, ഇനിയിപ്പോ വളാഞ്ചേരി 11 മണിക്ക് ശേഷം ഒന്നും വേണ്ട. എന്താ ആ വളാഞ്ചേരി 11 മണിക്ക് ശേഷം ഒന്നും വേണ്ട.
ബാക്കി ഇനി കാണാം. അല്ല, ഉണ്ട് വിളി എവിടുന്ന വന്നെന്ന് എല്ലാവർക്കും അറിയണല്ലേ.
അതെ അതെ, അത് സംശയമൊന്നുമില്ല.
ഇനിയെന്താ, ഇനി ഇവിടെ പരിപാടി നടക്കട്ടെ.
ഇനി ഇവിടെ പരിപാടി നടക്കല്ലേ, നമുക്ക് വിളിക്കാതെ നോക്കാം, ഒരു വരുമൊക്കെയല്ലോ. ഇത് ഇവിടുത്തെ ഒരു കാര്യം മാത്രം ആരും ചിന്തിക്കരുത് കേട്ടാ. എല്ലാവർക്കും എല്ലായിടത്തും എല്ലാവരും ഇത് കേട്ടവരാണ്. ഇവിടുത്തെ ഒരു ഭാഗം മാത്രമായിട്ട് ചിന്തിക്കണ്ട.
ഇത് ഇവിടുത്തെ പ്രശ്നം,
നിങ്ങളൊരു പ്രശ്നം വെച്ചിട്ടേ
ഇത് ഇന്ന് കഴിഞ്ഞാൽ അതവിടെ തീരും. പിന്നെ നിങ്ങളൊക്കെ മനസ്സിലുണ്ടാവും, പക്ഷെ അത് നടക്കൂല.
ഇടാൻ പാടില്ല. നാളെ വന്നിട്ട് പള്ളി ബാങ്ക് കൊടുക്കാൻ പറ്റില്ലാന്ന് ഈ പോക്ക് വെച്ചാല് നാളെ വന്നിട്ടല്ലേ ബാങ്ക് കൊടുക്കാൻ പറ്റില്ല പള്ളിക്ക്.
നമ്മളത് ഒഴിവാക്കി കളയും. പക്ഷെ ബാക്കിയുള്ളവരങ്ങനല്ല, ഒരിക്കലും ഇവിടെ സാർമാര് തോൽവിയാണ്.
നമ്മ പരിപാടി നടത്താം, മൈക്കിലെ പരിപാടി നടത്താലോ.
കാരണം എന്താ വെച്ചാൽ സാർമാര് മുകളിലുള്ള ആളുകളോട് നിങ്ങൾ പറയണം ഈ കാര്യം. എല്ലാ ജില്ലകളിലും എല്ലാ സ്ഥലത്തും ഈ പരിപാടി നടക്കുന്നുണ്ട്
നിങ്ങളാണിപ്പോ
വേണ്ട, ഞമ്മക്കെന്നെ നാളെ പോയി പറയാലോ, ഞമ്മക്കെന്നെ പറയാലോ.
ഓരോ സമയത്തും. അല്ല പറയാ, അപ്പൊ നിങ്ങൾ അത് സംസാരിക്കണം.
DYSP SP ഒക്കെ നമ്മള് നമുക്ക് ഇതുണ്ടോ, കോടതി ഉണ്ട്, DYSP ഒക്കെ ഉണ്ട്.
അവർ നിങ്ങളെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരോട് സംസാരിക്കണം. ഈ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം പറയുന്നുണ്ട്.
ഇനി പ്രശ്നം ഉണ്ടാക്കാനാണ് നിങ്ങളിപ്പോ വന്നിക്കണത്.
ഈ സാറാണ് നിങ്ങൾ ഉയർന്ന സാറാണെങ്കിലും ആ സാർക്ക് അറിയാലോ എല്ലായിടത്തും പരിപാടി നടക്കുന്നതും ഈ സംഗതി നടക്കുന്നതൊക്കെ.
ഏകദേശം ഉണ്ടാവുക. ഇനി മൊത്തത്തിൽ പ്രശ്നമായി മാറുക ചെയ്യാ.
ഞമ്മക്കല്ല, നമ്മൾ ഇന്ന സാർമാർ വളാഞ്ചേരി ഇന്ന സാർമാർ എന്നിട്ട് നമ്മളെ പരിപാടി നിർത്തിച്ചാൽ നമുക്ക് നാളെ കോടതി പോകണം വക്കീലിനെ വെച്ചിട്ട്. ഏതായാലും വേറെ കുറച്ച് പൈസ ഉണ്ടാവുന്നുള്ളൂ.
പോകുമ്പോ പേപ്പറും കൂടെ കൊണ്ടുപോകണം.
ആ
10 മണി വരെ പെർമിഷൻ ഉള്ള പേപ്പർ കൂടെ കേട്ടോ, കോടതി പോകുമ്പോഴേ ഇവിടെ പോകും കേട്ടോ.
സാറേ, ഇവിടെ ഒരു നബിദിനത്തിന് മൈക്ക് ഓഫ് ആക്കി നമ്മൾ ആദ്യമായിട്ടാണ്. ഇതിപ്പോ കേരളത്തിൽ മൊത്തം 10 മണി പെർമിഷൻ കിട്ടുള്ളൂ.
സാർ അത് എല്ലായിടത്തും 10 മണി വരെ പെർമിഷൻ കൊടുക്കുന്നുള്ളൂ.
ഇപ്പൊ നാളെ ഇന്ന് പ്രധാനമന്ത്രി വരെ വെച്ചാൽ 10 മണി പെർമിഷൻ കിട്ടുള്ളൂ.
അത് വെറുതെ പറയാ സാറേ, അല്ല അമ്പലത്തിൽ പരിപാടി ഉണ്ടെങ്കിൽ 10 മണി വരെ പെർമിഷൻ കൊടുക്കുള്ളൂ.
സാറേ, ഇക്കാര്യ ഞാൻ പറയുന്നത് ഹലോ,
സാർ ആരോടെ പറഞ്ഞേ? അമ്പലത്തിൽ കമ്മിറ്റിയിലൊക്കെ ഞങ്ങളുടെ ആൾക്കാർ തന്നെയാണ്. ഞങ്ങൾ മുസ്ലിംസ് ആയ ആൾക്കാർ ഞങ്ങൾ 10 മണി വരെ പെർമിഷൻ.
വേറെ വൈക്കണ്ടാണ് പോണത്. ഇത് വേറെ വൈക്കാൻ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
സാറ് അത് നല്ല നടപടിയല്ല സാറേ, പറഞ്ഞ ശരിയല്ലേ?
ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ സാറേ ചോറ് തരാൻ ഞങ്ങൾക്ക് മനസ്സിലാവും.
എല്ലായിടത്തും 10 മണി വരെ മൈക്ക് അലോടുള്ളൂ ഏത് പരിപാടിക്കും.
അല്ല അല്ല, നിങ്ങൾക്കല്ല, നിങ്ങൾ ഈ നാടിനെ പറ്റി നിങ്ങളെക്കാട്ടി കൂടുതൽ ഞമ്മക്കറിയാം. അതുകൊണ്ടാ പറയുന്നത്.
നബിദിനെന്നല്ല, എല്ലാ പരിപാടിക്കും 10 മണി വരെ അലോടുള്ളൂ.
അല്ല, ഞങ്ങൾ ഈ നാടിനെ പറ്റി നിങ്ങളെക്കാട്ടി കൂടുതൽ ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാ പറയുന്നത്.
ഇത്രയൊക്കെ പൈസ ചെലവാക്കിയിട്ട് മൈക്ക് ഓഫ് ആക്കാൻ പറഞ്ഞാല്
ഇത്രയും ജനങ്ങള്
10 മണി വരെ.
സാറേ 10 മണി വരെ പെർമിഷൻ കിട്ടുള്ളൂ.
എന്നാ പിന്നെ അതിന് മുമ്പ് നിങ്ങൾ നടത്തണ്ടേ?
നാളെ പ്രധാനമന്ത്രി ഇവിടെ വരികയാണ്, 10 മണി വരെ പെർമിഷൻ കിട്ടുള്ളൂ. കോടതിയുടെ നിയമം അതാണ്.
12 മണി, 12 മണിയായി.
ഓൾറെഡി നബിദിനം എത്ര മണി വരെ ഉണ്ടാവുക?
4 മണി വരെ നടത്തും.
നബിദിനം എത്ര മണി വരെ ഉണ്ടാവുക?
സാറേ വൈകുമ്പോട്ട് വേല എത്ര മണി വരെ ഉണ്ടാവും?
സാർമാർക്ക് അറിയാം. 11 ചർച്ച വേണ്ട നമുക്ക്.
എന്നാ അറിയില്ലെങ്കിൽ ഞാൻ പറയാലോ, 4 മണി 5 മണി വരെ ഉണ്ടാവും.
വേലൊക്കെ പോട്ടെ,
ആ അതിന് മൈക്ക് ആരെങ്കിലും ഓഫ് ആക്കുന്നുണ്ടോ? എത്ര ജനങ്ങളെ കറണ്ട് പോകുന്നുണ്ട്? എത്ര മുസ്ലിംസ് ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും എത്ര പേരെ കറണ്ട് പോകുന്നുണ്ട്? അതിന് ജനങ്ങൾക്ക് ആർക്കെങ്കിലും പരാതി ഉണ്ടോ? ആർക്കും പരാതി ഇല്ല.
പെർമിഷൻ കിട്ടൂല സാറേ.
10 മണി വരെ പെർമിഷൻ കിട്ടുള്ളൂ.
ഒരിക്കലും ഇല്ല സാറേ,
ഒരു
10
10 മണി വരെ ഉള്ളൂ.
പെർമിഷൻ ഞങ്ങൾ
മണി പെർമിഷൻ കിട്ടുള്ളൂ.
നിങ്ങൾ ആ സ്റ്റേഷനിൽ കൽപ്പകഞ്ചേരി സ്റ്റേഷൻ അതിർത്തി ഇല്ലേ ഇത്?
ചോദിച്ചതല്ലേ, ഞങ്ങൾ ചോദിച്ചതല്ലേ.
അവിടെ നിങ്ങൾ അന്വേഷിച്ച് നോക്കി.
കോഴപ്പഞ്ചേരല്ല, കേരളത്തിൽ മൊത്തം 10 മണി വരെ പെർമിഷൻ കിട്ടുള്ളൂ. അത് ഏത് കോടതി വെച്ചാൽ കോടതി കമ്പ്യൂട്ടറിനെ കൊടുക്കണത്.
ആർക്കും പരാതിയില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലാന്ന്.
ആ
ആർക്കും പരാതിയില്ലെങ്കിൽ പ്രശ്നമില്ല. നിങ്ങളെ നാട്ടുകാർക്ക് പരാതി, ഞങ്ങൾക്കല്ല. നിങ്ങളെ നാട്ടുകാർക്ക് പരാതി.
ഇവിടുത്തെ വീട്ടുകാർക്കൊന്നും കിടന്ന് ഉറങ്ങാൻ പറ്റില്ല.
നാട്ടുകാർക്കല്ല, നാട്ടിൽ ചില ആൾക്കാർക്ക്, നാട്ടിലെ ചില ആൾക്കാർക്ക്,
ഞങ്ങളെ നാട്ടിൽ പല നാട്ടിലും ആളുകളില്ലേ സാറേ? എന്താ
നമ്മൾ ആവശ്യപ്പെട്ട
നാട്ടുകാർക്കുണ്ടാവില്ല.
നിങ്ങൾ പറയുന്നേ സാർ? അങ്ങനെ ഒരിക്കലും പറയരുത്.
ആ പരാതിക്കാരൊന്ന് പറഞ്ഞാൽ ഞാൻ പറയാം.
കിടന്നുറങ്ങണ കാര്യം പറയരുത്.
ആവശ്യപ്പെട്ടാല് പറയില്ല.
ഈ വൈക്കത്തൂര് 360 ദിവസം പരിപാടി നടത്തണില്ല. നബിദിന പരിപാടി ഒരു ദിവസേ നടത്തണുള്ളൂ. ഈ വൈക്കത്തൂർ അമ്പലത്തിൽ 4-5 ദിവസം പരിപാടി നടത്തുന്നുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾ കിടന്നുറങ്ങണില്ലേ?
അല്ല, അവിടെ പൂരം ഇതൊക്കെ.